ഹലോ ഡിയേഴ്സ്, നിങ്ങൾക്കറിയാലോ നമ്മുടെ വേൾഡ് ടൂറിന്റെ ഭാഗമായുള്ള അഫ്ഗാനിസ്ഥാൻ എന്ന രാജ്യത്താണ് ഞാനിപ്പോൾ ഉള്ളത്. അങ്ങനെ ആരും എത്തിപ്പെടാത്ത ഹിറാത്ത് എന്ന സ്ഥലത്താണ് കേട്ടോ ഞാൻ ഇപ്പോൾ നിൽക്കുന്നത്. ഇവിടുത്തെ one of the must visit ആയിട്ടുള്ള ഒരു അട്രാക്ഷൻ ആണ് ഖ്വാജ അബ്ദുള്ള അൻസാരി ഷ്രൈൻ. അവിടത്തേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. ഇതാണ് അവിടത്തേക്കുള്ള വഴി. നമുക്ക് ഒരുമിച്ച് പോവാം.
ഈ മോണ്യുമെന്റ് നിർമ്മിച്ചിരിക്കുന്നത് ഖ്വാജ അബ്ദുള്ള അൻസാരിയുടെ ഒരു റെസ്റ്റിംഗ് പ്ലേസ് എന്ന രീതിയിലാണ്. പബ്ലിക്കൊക്കെ ഇവിടെ അവരുടെ റെസ്റ്റിംഗ് പ്ലേസ് കിട്ടണമെന്ന് ആഗ്രഹിക്കുമെങ്കിലും സൊസൈറ്റിയിലെ കുറച്ചൊരു ഹയർ സ്റ്റാറ്റസ് ഉള്ളവർക്ക് മാത്രമേ ഇവിടെ ടോംബ് നിർമ്മിക്കാൻ സാധിക്കുകയുള്ളൂ. ഇവിടെ ചുറ്റിലും കാണുന്ന ടോംബ് എല്ലാം തന്നെ, ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇവിടുത്തെ രാജാക്കന്മാരുടെ, അതല്ലെങ്കിൽ സ്റ്റേറ്റ് ഒഫീഷ്യൽസിന്റെ, അതല്ലെങ്കിൽ ഇസ്ലാമിക് സൂഫീസിന്റെ, അതല്ലെങ്കിൽ സോൾജിയേഴ്സ്, പോയിറ്റ്സ്, അങ്ങനെയുള്ളവരുടെ ടോംബാണ് ഇവിടെ ചുറ്റിലും നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. അഫ്ഗാനിസ്ഥാനി അല്ലാത്തത് കൊണ്ട് തന്നെ ഇതിന്റെ അകത്ത് കയറാൻ വേണ്ടിയിട്ട് നമുക്ക് നമ്മൾ ടൂറിസ്റ്റ് ആണ്, നമ്മൾ വേൾഡ് ടൂറിലാണ് എന്ന് കാണിക്കുന്ന ഡോക്യുമെന്റ്സ് ഒക്കെ കാണിച്ചതിന് ശേഷം മാത്രമാണ് നമുക്ക് ഇതിന്റെ അകത്ത് എൻട്രി കിട്ടിയത്.